നമ്മളും നമ്മുടെ കുട്ടികളും കഴിക്കുന്ന ചോക്ലേറ്റ് ഈ ഒരു കൊക്കോ ഫ്രൂട്ടിൽ നിന്ന് വരുന്നതാണെന്നാണ് നമ്മൾ വിശ്വസിച്ചിരിക്കുന്നതും പഠിക്കുന്നതും. പക്ഷേ പല ചോക്ലേറ്റുകളും ചോക്ലേറ്റ് കോമ്പൗണ്ട് വെച്ചിട്ടുണ്ടാക്കുന്നതാണ്. യഥാർത്ഥത്തിൽ ഇതിൽ നിന്നുള്ളൊരു ചോക്ലേറ്റ് ആണ് നിങ്ങൾ കഴിക്കുകയെന്നുണ്ടെങ്കിൽ ഒരു ഹൃദ്രോഗിക്ക് കഴിക്കാം, ഒരു ഡയബറ്റിക് ആയിട്ടുള്ള പേഷ്യൻറ്റിന് കഴിക്കാം, എല്ലാവർക്കും കഴിക്കാൻ പറ്റും. അപ്പോൾ പക്ഷേ അത് ഒറിജിനലായിട്ട് ഈ ഒരു കൊക്കോ ഫ്രൂട്ടിൽ നിന്നായിരിക്കണം. അതെങ്ങനെയെന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. നിങ്ങൾക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ഈ ചോക്ലേറ്റ് ടേസ്റ്റ് ചെയ്യാനും പറ്റും. എങ്ങനെയെന്നല്ലേ വീഡിയോ കാണാം. നമ്മൾക്ക് കേട്ടറിവ് മാത്രമാണ് കൊക്കോ ഫ്രൂട്ടിൽ നിന്ന് ചോക്ലേറ്റ് എങ്ങനെ ഉണ്ടാക്കുന്നു എന്നുള്ളത്. അതിനായിട്ട് നമ്മൾ വന്നിട്ടുള്ളത് മൂന്നാറിലാണ്. മൂന്നാർ മക്കോഫ ചോക്ലേറ്റ് ഫാക്ടറിയിലാണ്. എങ്ങനെയാണ് ഇത് തുടക്കം മുതൽ നമ്മുടെ കയ്യിലൊരു നല്ല ചോക്ലേറ്റ് ആയിട്ട് എത്തുന്നത്, നമ്മുടെ കുട്ടികൾക്ക് വിശ്വസിച്ച് കൊടുക്കാൻ പറ്റുന്ന ചോക്ലേറ്റ് ആണ്, അതെങ്ങനെയാണ് നമുക്കൊന്ന് കാണാം.
നിങ്ങളെല്ലാവരും കൊക്കോ ഫ്രൂട്ട് കണ്ടിട്ടില്ലേ? നമ്മളിവിടെ ചോക്ലേറ്റ്സ് ഉണ്ടാക്കുന്ന കൊക്കോ ഫ്രൂട്ടിലാണ്. നമ്മളിത് ബ്രേക്ക് ചെയ്തുമ്പോൾ ഇതിനകത്ത് കസ്റ്റേർഡ് ആപ്പിൾ പോലെ സീഡ്സ് ഉണ്ട്. ഫസ്റ്റ് ഇത് ഗ്രീൻ കളർ, റെഡ് കളർ, അങ്ങനെ 2 വെറൈറ്റീസ് ഓഫ് കൊക്കോ ഉണ്ട്. റെഡ് കളറും ഗ്രീൻ കളറും മെച്ചൂർഡ് ആകുമ്പോൾ യെല്ലോ കളറാവും. നമ്മൾ എന്നിട്ട് ഇത് ബ്രേക്ക് ചെയ്ത് ഇതിനകത്ത് സീഡ് കളക്ട് ചെയ്യും. സീഡ് നമ്മളൊരു 7 ദിവസം ഇത് ഫെർമെൻറ്റ് ചെയ്യും. പിന്നെ ഒരു 3 ദിവസം നമ്മൾ സൺലൈറ്റിൽ ഡ്രൈ ചെയ്ത് ഹോട്ട് എയറിൽ റോസ്റ്റ് ചെയ്തെടുക്കും. റോസ്റ്റ് ചെയ്തെടുക്കുന്ന ബീൻ്റെ ഷെല്ല് നമ്മൾ റിമൂവ് ചെയ്യും. ഷെല്ലോടുള്ളതിന് ബീൻ എന്ന് പറയും. ഷെല്ല് കളഞ്ഞെടുക്കുന്ന കൊക്കോ നിപ്സ് എന്ന് പറയും. ആ റോസ്റ്റഡ് കൊക്കോ നിപ്സ് ഗ്രൈൻഡ് ചെയ്താണ് നമ്മൾ ചോക്ലേറ്റ്സ് ഉണ്ടാക്കുന്നത്. നമുക്ക് മിൽക്ക്, ഡാർക്ക് അങ്ങനെ 2 വെറൈറ്റി ചോക്ലേറ്റ്സ് ഉണ്ട്. നമ്മുടെ മിൽക്ക് ചോക്ലേറ്റ്സ് എന്ന് പറയുമ്പോൾ അതിനകത്ത് 42% കൊക്കോ കണ്ടന്റും 35% മിൽക്ക് സോളിഡ്സും 23% ഷുഗർ ആഡ് ചെയ്യുന്നത്. പിന്നെ dark chocolate without sugar without മിൽക്കാണ്. അതിനകത്ത് കൊക്കോ കണ്ടന്റ് കൂടുതലാണ്. 80% കൊക്കോയും 20% സ്റ്റീവിയാണ് ആഡ് ചെയ്യുന്നത്. അത് ഡയബറ്റീസ്, വെയിറ്റ് ലോസ്, ഹാർട്ട് പേഷ്യൻ്റൊക്കെ ആണ്. കൊക്കോ നമ്മൾ ഗ്രീൻ ടീ കഴിക്കുന്നതിലും കൂടുതൽ ആൻറ്റി ഓക്സിഡന്റ് ഉണ്ട് കൊക്കോയിൽ. പിന്നെ വൈറ്റ് ചോക്ലേറ്റ്സ് എന്ന് പറയുന്നത് ഈ ബീനകത്ത്, കൊക്കോ ബീനകത്ത് ഓയിൽ ആൻഡ് പൗഡറാണ്. ഒരു ബീൻ എന്ന് പറയുമ്പോൾ അതിനകത്ത് 50% കൊക്കോ ബട്ടറും 50% കൊക്കോ പൗഡറാണ്. നമ്മൾ ഈ ബീനകത്ത് നിന്ന് ഓയിൽ ആൻഡ് പൗഡർ രണ്ട് സെപ്പറേറ്റ് ചെയ്തെടുക്കും. സെപ്പറേറ്റ് ചെയ്തെടുക്കുന്ന കൊക്കോ ബട്ടറും കൊണ്ടാണ് വൈറ്റ് ചോക്ലേറ്റ്സ് ഉണ്ടാക്കുന്നത്. Cocoa butter, milk powder, milk and sugar add ചെയ്താണ് വൈറ്റ് ചോക്ലേറ്റ്സ് ഉണ്ടാക്കുന്നത്. പ്യുവർ കൊക്കോ റോസ്റ്ററി ചോക്ലേറ്റ്സ് ആണ് നമ്മളിവിടെ മേക്ക് ചെയ്യുന്നത്.
ആദ്യം ട്രേ എടുത്തിട്ട് ലിക്വിഡ് ഫോമിലുള്ള ഈ ചോക്ലേറ്റ് അതിലേക്ക് ഫില്ല് ചെയ്യും. അതിനുശേഷം അത് ഷേപ്പ് ചെയ്യും. അപ്പോൾ അതിൻ്റെ സൈഡിലൊക്കെ ആയതെല്ലാം മാറ്റി അതിനുശേഷം നട്ട്സ് ആഡ് ചെയ്യും. ഏതൊക്കെയോ തരം നട്ട്സ് ഉണ്ട്, അതിലെല്ലാം ആഡ് ചെയ്തതിന് ശേഷം വീണ്ടും അതിൻ്റെ മുകളിലേക്ക് ഈ ലിക്വിഡ് ഫോമിലുള്ള ചോക്ലേറ്റ് ഫില്ല് ചെയ്ത് വീണ്ടും അത് ഷേപ്പ് ചെയ്തെടുക്കും. ഇത് ഷേപ്പ് ചെയ്യുന്ന രീതിയാണ്. അത് ഷേപ്പ് ചെയ്തെടുത്തിട്ട് പിന്നീട് ഇത് ചെയ്യുന്നത് തണുക്കാൻ വേണ്ടി വെക്കുകയാണ്. അവർ അവിടുത്തെ ഫ്രിഡ്ജുകളുണ്ട്, അതിലേക്കിത് ഫില്ല് ചെയ്ത് വെച്ചിട്ട് പിന്നീട് അത് തണുത്ത് കഴിയുമ്പോൾ ഇങ്ങനെ തട്ടി എടുക്കുന്നതാണ്. അപ്പോൾ ഇത് പല ഷേപ്പിലുണ്ട്. ഇത് ഹാർട്ട് ഷേപ്പിലുള്ളതാണ് നമ്മളെ ഉണ്ടാക്കി കാണിച്ചത്. സ്ക്വയർ, ഹാർട്ട്, റൗണ്ട്, അങ്ങനെ ഒരുപാട് ഷേപ്പുകളിൽ അവിടെ കിട്ടുന്നതാണ്. അതിനുശേഷം അത് പാക്ക് ചെയ്ത് അവിടെ വെക്കും. ഇവിടെ ഏത് സമയത്ത് വന്നാലും അത്യാവശ്യം നല്ല തിരക്കാണ്. ഇവിടെ നിന്ന് നമുക്ക് ലൈവായിട്ട് ചോക്ലേറ്റ് മേക്ക് ചെയ്യുന്നത് കാണാം. ഒന്നാമത്തെ പ്രോസസ്സ് മുതൽ ചോക്ലേറ്റ് ആവുന്നത് വരെയുള്ളത് കാണാൻ പറ്റും. ഇത് മൂന്നാറിലാണ് നമ്മൾ ഈ വന്നിരിക്കുന്ന chocolate factory, Macofa chocolate factory. ഇവർ 35 വർഷമായിട്ട് ഈ ഫീൽഡിലുണ്ട്. കൊടൈക്കനാലിൽ 35 വർഷമായിട്ട് ഇവർ മക്കോഫ ഫാക്ടറി നടത്തിക്കൊണ്ട് വരുന്നു. ഇവിടെ മൂന്നാറിലെത്തിയിട്ട് ഇവർ 10 വർഷമായി. അപ്പോൾ ഇവർക്ക് 35 വർഷത്തെ പാരമ്പര്യമാണുള്ളത്.
അപ്പോൾ ഇതിൻ്റെ താഴത്തെ ഫ്ലോറിൽ നമുക്ക് ചോക്ലേറ്റ് വാങ്ങുകയും അതുപോലെ തന്നെ ലൈവായിട്ട് ചോക്ലേറ്റ് മേക്ക് ചെയ്യുന്നതും കാണാൻ പറ്റും. ഇനി മുകളിലത്തെ ഫ്ലോറിലാണെങ്കിൽ നമുക്ക് ഇവിടുന്ന് ട്രൈ ചെയ്യാൻ പറ്റും. ഞാൻ ഇവിടുന്ന് ട്രൈ ചെയ്ത തെരാമിസു ആണ്. അപ്പോൾ നിങ്ങൾ മൂന്നാറിൽ വരുന്നുണ്ടെങ്കിൽ തെരാമിസു ട്രൈ ചെയ്യുക, ഭയങ്കര ടേസ്റ്റാണ്. മുകളിലത്തെ ഫ്ലോർ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ വീട്ടിലിരുന്നു കൊണ്ട് നിങ്ങൾക്ക് ചോക്ലേറ്റ് വാങ്ങണം എന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് ഓർഡർ കൊടുക്കാൻ പറ്റും. അവർ ഇന്ത്യയിലുടനീളം ഫ്രീ ഡെലിവറിയാണ്. ഞാൻ നമ്പരും കൊടുത്തേക്കാം, വെബ്സൈറ്റും കൊടുത്തേക്കാം. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഡയബറ്റിക് പേഷ്യൻറ്റിന് കഴിക്കാൻ പറ്റുന്ന ചോക്ലേറ്റ് ഉണ്ട്, അല്ലെങ്കിൽ ഹാർട്ട് പേഷ്യൻറ്റിന് കഴിക്കാൻ പറ്റുന്ന ചോക്ലേറ്റ് ഉണ്ട്. അപ്പോൾ അവർക്ക് ആർക്കും ബുദ്ധിമുട്ടില്ലാത്ത നല്ല പ്യുവർ ചോക്ലേറ്റ് ആണ്. അപ്പോൾ ഒരുപാട് മധുരമൊന്നും ഇട്ടവരത് നശിപ്പിക്കുന്നില്ല. ഒറിജിനൽ കൊക്കോ ഫ്രൂട്ടിൽ നിന്നുണ്ടാക്കുന്ന ചോക്ലേറ്റാണ്. അപ്പോൾ നിങ്ങളിവിടെ വന്ന് തെരാമിസും പിന്നെ ബെൽജിയം മൂസും ട്രൈ ചെയ്യുക. എനിക്കിഷ്ടപ്പെട്ടത് തെരാമിസുമാണ്. ഇവിടെ അത് ട്രൈ ചെയ്യാനുള്ള ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഉണ്ട്. അപ്പം മറക്കണ്ട, ഇത് മൂന്നാറിലെ മക്കോഫ ചോക്ലേറ്റ് ഫാക്ടറിയാണ്. നിങ്ങൾ ഇതുവഴി പോകുന്നുണ്ടെങ്കിൽ ഇവിടെ മസ്റ്റായിട്ട് കയറി കാണേണ്ടതാണ്.